നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. മലമ്പുഴ: കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മലമ്പുഴ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അകത്തേത്തറ രാജീവ് ഭവനിൽ നടത്തിയ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സംസ്ഥാന കമ്മിറ്റി അംഗം ടി.പി. ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു. വനിതാ ഫോറം സെക്രട്ടറി വി. കുഞ്ഞിലക്ഷ്മി അധ്യക്ഷയായി. സ്ത്രീ സുരക്ഷയും ശാക്തീകരണവും എന്ന വിഷയത്തിൽ ശാസ്ത്രവേദി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ലക്ഷ്മി ആർ. ചന്ദ്രൻ പ്രഭാഷണം നടത്തി. ശെൽവൻ കുഴൽമന്ദം കാവ്യാലാപനവും നടത്തി. പ്രേമകുമാരി ടീച്ചർ, എസ്. ഗോപിനാഥൻ നായർ, എസ്. സൈലാവുദ്ദീൻ, സി. പ്രസാദ്, പി.പി. ഗോപിനാഥൻ, നിർമ്മല, നബീസ തുടങ്ങിയവർ പ്രസംഗിച്ചു. അന്തരിച്ച വേണുഗോപാലിനെ അനുസ്മരണവും നടത്തിയാണ് യോഗം ആരംഭിച്ചത്.
ഞാൻ ആദ്യം ഒന്ന് പറയാം. നമുക്കറിയാം, പ്രകൃതി അമ്മയാണ്, ദേവിയാണ്, ദേവീ സങ്കല്പം. സ്ത്രീ ശക്തി അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. സ്ത്രീ ശക്തി അല്ലെ, അർദ്ധനാരീശ്വര ശക്തി, അതായത് ശിവശക്തി. ശിവന്റെ ശക്തി എന്ന് പറയുന്നത് തന്നെ സ്ത്രീയാണ്. അപ്പൊ അങ്ങനെ ദൈവം എന്ന് പറയുന്നത് പ്രകൃതിയിലൂടെയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൊ പ്രകൃതി, ഭൂമി, ദേവി, അമ്മ, പിന്നെ എല്ലാ ദേവികളുടെയും സങ്കല്പം. അപ്പൊ മാതാവ് എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ നിന്നാണ് വനിതകളുടെ പ്രാധാന്യം ഉടലെടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മൾ അനുവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. സ്ത്രീയാലേ വീട് ഐശ്വര്യമാവുള്ളൂ അല്ലെ? ഒരു വിളക്കായിട്ട് സ്ത്രീ കയറി വരുന്നു, നിലവിളക്കേന്തി വരുന്നത് പോലെ തന്നെയാണ് സ്ത്രീ വീടിനുള്ളിൽ പെരുമാറുന്നതും. ആ ഒരു സ്ത്രീ വീടിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ പുരുഷന്മാർ ശരിക്കും തിരിച്ചറിയുന്നത് തന്നെയാണ് അല്ലേ? അടുക്കളയിലുള്ള മാറ്റങ്ങൾ, അതുപോലെ ഗാർഡനിങ്, പിന്നെ കുട്ടികളെ പരിചരിക്കുന്ന കാര്യത്തിൽ, വീട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ, എല്ലാത്തിലും ഒരു അടുക്കും ചിട്ടയും ഉണ്ടാവും. സ്ത്രീ
അവരുടെ ആ പ്രസംഗം കേൾക്കാൻ നമ്മൾ വളരെയധികം ഉത്സാഹഭരിതരായിട്ട് ഇവിടെ ഇരിക്കുന്ന അവസരത്തിൽ ഞാൻ എൻ്റെ ഉദ്ഘാടന പ്രസംഗം കൂടുതൽ നീട്ടുവാൻ ഉദ്ദേശിക്കുന്നില്ല. ഒറ്റ വാക്കിൽ ഇത് ഈ സമ്മേളനം, ഈ ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എങ്ങനെയാണെന്നുള്ളത് എല്ലാവരും വളരെ ആകുലതയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നൊരു കാലമാണ്. അതിനകത്ത് പ്രധാനമായിട്ടും നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ്റിന് സ്ത്രീകളോടുള്ള സമീപനം എന്നത് ആദ്യം ഒന്ന് ചർച്ച ചെയ്യാം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജാർഖണ്ഡിൽ വെച്ച് ഒരു വിദേശ വനിത ടൂറിസ്റ്റായിട്ട് ഇവിടെ എത്തി. അവരും അവരുടെ പാർട്ട്ണറും കൂടി ബൈക്കിൽ പോവുമായിരുന്നു. അപ്പോൾ ബൈക്കിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജാർഖണ്ഡിൽ വെച്ച് അവർ അതിക്രൂരമായിട്ട് റേപ്പ് ചെയ്യപ്പെട്ടു. അതിനുശേഷം അവരവരുടെ ദുരനുഭവത്തെ നവമാധ്യമങ്ങളിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തു. അപ്പോൾ അതിന് ആഗോളതലത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു പ്രതികരണം അതിനെതിരെ ഉണ്ടായി. പക്ഷേ ഇന്ത്യൻ വിമൻ കമ്മീഷൻ മെമ്പേഴ്സ് അതിനെ കണ്ടത് ഇന്ത്യയെ അപമാനിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ്. ഒരു അതിഥിയായിട്ട് ഇവിടെ നമ്മുടെ എത്തിയ ഒരു വിദേശ വനിതയ്ക്ക് നേരിട്ട ദുരനുഭവത്തെ അന്താരാഷ്ട്ര സമൂഹം വളരെ ശക്തമായി അപലപിച്ച സമയത്ത് നമ്മുടെ നാഷണൽ വിമൻ കമ്മീഷൻ മെമ്പർ പറഞ്ഞത് എന്താണ്? അത് നമ്മളെ അപമാനിക്കാനാണ്. ആ സ്ത്രീക്ക് നേരിട്ട ഒരു ദുരനുഭവത്തെ സീരിയസ് ആയിട്ട് കാണാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അത് ഇപ്പം മുതലല്ല, 2014-ൽ BJP സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയപ്പോൾ മുതൽ ഇതേ പ്രവണതയാണ് കാണുന്നത്. അവർക്കൊന്നെങ്കിലും ഒരു അലംഭാവമാണ് സ്ത്രീകളുടെ സുരക്ഷയുടെ കാര്യത്തിൽ.